എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ദേവയാനിയും ജലജയൊക്കെ അങ്ങനെ അനന്തപുരിയിൽ ഇഷ എണ്ണ വരയ്ക്കുന്നതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ്. അടുക്കള കിടന്ന് ജോലിയെടുത്ത് മാടുത്ത് പണ്ടാരം അടങ്ങി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുന്ന ജലജേനെയും ദേവേനെയൊക്കെ നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ആദർശം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആദർശിന് ടെട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കല്യാണം വിളിക്കാനായിട്ട് നയനെ ജാനകിയുടെ അനിയുടെയും കൂടെ അങ്ങോട്ട് പോയി. പിന്നീട് നയന തിരികെ വീട്ടിലേക്ക് വന്നില്ല. കാരണം 2 ദിവസം അവളോട് അവിടെ പോയി നിന്നോളാൻ ആദർശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ നന്ദുവിന്റെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നറിയണം, അത് മാത്രമായിരുന്നു നയനയുടെ ഉദ്ദേശം. അങ്ങനെ അന്ന് വൈകുന്നേരം രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ ആദർശ് മുറി വന്ന് കിടന്നു. ആദർശിന് എന്തോ മുറി വന്ന് കിടന്നിട്ട് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെടുവാണ്. അങ്ങനെ ഒരു വിധത്തിൽ ആദർശ് കുറെ സമയമൊക്കെ ഫോണിനകത്ത് നോക്കിയിരുന്നു. പിന്നീട് ഉറങ്ങാൻ കിടന്നു. അങ്ങനെ കിടന്നു കഴിഞ്ഞിട്ട് ആദർശിന് ഉറക്കം വരുന്നേ ഇല്ല. കുറെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞു കിടന്നു. നയനയില്ലാത്തതിന്റെ വല്ലാത്തൊരു കുറവ് ആദർശിൽ അനുഭവപ്പെട്ടു. അവളുണ്ടായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ എന്തേലുമൊക്കെ ദേഷ്യപ്പെട്ടോ എന്തേലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേനം. പക്ഷെ കണ്ണുള്ളപ്പോ കണ്ട കാഴ്ചയിലെന്ന് പറഞ്ഞ കണക്ക് ഇപ്പോഴാണ് താൻ ആ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ആദർശം ഒന്ന് കിടന്ന് മയങ്ങുവാണ്. മയങ്ങിക്കഴിഞ്ഞപ്പോ രാത്രി പെട്ടെന്ന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി ഞെട്ടി എഴുന്നേക്കുവാണ്. ഞെട്ടി ഉണർന്നേയും വല്ലാത്തൊരു ടെൻഷൻ. വെള്ളം നോക്കിക്കഴിഞ്ഞപ്പോ ജഗ്ഗിനകത്ത് വെള്ളവും ഇല്ല. ഇനിയിപ്പോ വെള്ളം എടുക്കണ താഴെ പോണം. അവളുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. അവളെല്ലാം കൃത്യമായിട്ട് കൊണ്ടേ വെക്കും. ആദർശിന് വല്ലാത്ത സങ്കടം തോന്നി. അങ്ങനെ ആദർശം ഒരു വിധത്തിൽ താഴേക്ക് ഇറങ്ങി പോവാണ്. താഴെ പോയി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് മുറി വന്ന് തിരിച്ചിരുന്നു. പക്ഷെ ആദർശന് എന്തോ ഉറങ്ങാൻ തോന്നിയില്ല. അവളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, അവൾ ചിലപ്പോ ഉറങ്ങിക്കാണോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആദർശ നയനെ വിളിക്കാനായിട്ട് ഒരുങ്ങുവാണ്. അങ്ങനെ നയനെ ഫോൺ വിളിക്കുകയാണ്. ഈ സമയത്ത് നയനയ്ക്കും കിടന്നിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്തൊക്കെയാന്ന് പറഞ്ഞാലും അവിടെ ആദർശേട്ടന്റെ അടുത്ത് എങ്ങനെയായിരിക്കും എന്തോ, ആദർശേട്ടൻ ഉറങ്ങി കാണുമോ, അതപ്പോ അവിടെ എന്തായിരിക്കും, മുത്തശ്ശനും മുത്തശ്ശിക്കും മരുന്നെടുത്ത് കൊടുത്തുവാണോ, അങ്ങനെ നൂറ് നൂറ് ചിന്തകൾ നയനയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ആദർശ് ഫോൺ വിളിച്ച ഉടനെ നയന കോൾ എടുക്കണം. എന്താ ആദർശേട്ടാ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും. ഏ ഇല്ല, ഉറക്കം വന്നില്ല. അതെന്തോ ഉറക്കം വരാത്തെ, എന്താന്നറിയത്തില്ല, ഉറക്കം വന്നില്ല എന്ന് പറയും. അല്ല നീ എന്താ ഉറങ്ങിയില്ലേ നിൽക്കും. ഇല്ല ഞാന് ഉറങ്ങാൻ കിടക്കുമായിരുന്നു, ഞാൻ നന്ദുവിനോട് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഇരുന്ന് പോയതാന്ന് പറയും. ശരി, ഇല്ല ആദർശേട്ടൻ വേറെ കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. ഏ കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലാന്ന് പറയും. അതെ അവരുടെ കാര്യങ്ങളൊക്കെ നല്ലവേ നോക്കണം കേട്ടോ, മുത്തശ്ശനുള്ള മെഡിസിനൊക്കെ കൃത്യമായിട്ട് എടുത്തു കൊടുക്കണം, ആദർശേട്ടൻ അറിയാലോ, അതൊക്കെ ഞാൻ കൊടുത്തോളാം, നീ അതോർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ടാന്ന് പറയാം. പിന്നെ ഇല്ല ഞാനവിടെ ഇല്ലാത്തതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ നീ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. നയനയ്ക്കറിയാം ആദർശ് അത് കള്ളം പറയുന്നതെന്ന്. കാരണം ആദർശിന്റെ സൗണ്ടിൽ തന്നെ അതുണ്ട്, നയന അവിടെ ഇല്ലാത്തതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന്.
കുറെ സമയം അവർ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞ ആദർശിന് ഒരു സമാധാനം വന്നത്. പിന്നീട് ആദർശിന് തോന്നി, താൻ ഇനി ഇവളെ സ്നേഹിക്കുന്നുണ്ടോ, അതുകൊണ്ടാണോ ഇനി ഇവളെ അടുത്തില്ലാത്തോണ്ട് ആ ഒരു ബുദ്ധിമുട്ട് തോന്നി, എന്തോ ഒരു കുറവ് തോന്നേ, ചിലപ്പോ ഇതിനാണോ ഇനിയിപ്പോ സ്നേഹം എന്ന് എന്തേലും പറയണേ, അറിയത്തില്ല, താൻ ഇവളെ പ്രണയിച്ച് തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പതിവ് പോലെ നയന എന്നും രാവിലെ കോഫി ആയിട്ട് വരും. ഇപ്പൊ പിന്നെ കനകയുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ രാവിലെ കനകെ കോഫി കൊണ്ടുവരുവാണ്. കോഫി കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ആദർശിനെ വിളിച്ചെഴുന്നേപ്പിക്കുവാണ്. അത് മോനെ ഇത്ര സമയമായിട്ട് എഴുന്നേക്കാന്ന് ചോദിക്കും. എന്താന്നറിയത്തില്ല, എന്റെ താമസിച്ചാ കിടന്നേന്നാണ്. ശരി, നയനമോൾ ഇല്ലാത്തോണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കേ. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. ആദർശിന് അത് പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാനായിട്ടൊരു മടി. നയന ഇല്ലെങ്കിൽ തനിക്ക് എന്തോ ഒരു വലിയ കുറവുണ്ടെന്ന് അത് അങ്ങനെ പറയുന്നൊരു നാണക്കേട് പോലെ ഫീൽ ചെയ്തു. കനക ഒന്നും മിണ്ടിയില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും രാവിലെ ഇരിക്കുമായിരുന്നു. അപ്പൊ അവരുടെ അടുത്തേക്ക് ആദർശം അങ്ങോട്ട് ചെല്ലുവാണ്. മുത്തശ്ശനോട് മുത്തശ്ശൻ മെഡിസിൻ കഴിച്ചോന്നിരിക്കുക. ഇല്ല, നയനമോൾ ഉണ്ടായിരുന്നെങ്കിൽ കൃത്യം കൃത്യ സമയത്ത് തന്നെ എല്ലാം എടുത്തു തരുമായിരുന്നു, അതിനെന്താ ഞാൻ എടുത്തു തരാന്ന് പറഞ്ഞ് ആദർശം അത് എടുക്കുവാണ്. പക്ഷെ ആദർശന് ഏത് മെഡിസിനാ എങ്ങനെയാ കൊടുക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ. ആദർശ് ആ മെഡിസിൻ ബോക്സിനകത്തിട്ട് കൈയിട്ട് വിരകുന്നിടപ്പം മുത്തശ്ശൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ, എന്താന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ ഞാൻ പിന്നീട് മുത്തശ്ശി പറഞ്ഞു കൊടുത്തു, അത് ഈ മെഡിസിനാ നയനമോൾ എടുത്ത് കൊടുക്കണേ. മുത്തശ്ശനത് വാങ്ങിയിട്ട് പറഞ്ഞ ഇതാന്ന് പറയാണ്. ആദർശാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പൊ മനസ്സിലായ നയനമോളുടെ ഗുണം എന്താന്ന്. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നിനും ഒരു കുറവ് വരത്തില്ല. ഇപ്പൊ തന്നെ ഇത്ര സമയം ഇതുവരെയായിട്ട് മെഡിസിൻ കഴിച്ചിട്ടില്ല. അവളുണ്ടെങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ എല്ലാ സാധനങ്ങളും കൊണ്ടേ തരും. മെഡിസിൻ ആണെങ്കിൽ മെഡിസിൻ, വെള്ളമാണെങ്കിൽ വെള്ളം, നമ്മളൊന്നും അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. മുത്തശ്ശി പറഞ്ഞു, അല്ലേലും അതങ്ങനെയാ, നയനമോൾ ഈ വീട്ടിൽ വന്നേ പിന്നെ ആരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഈ കുടുംബത്തിലെ ഒരു കാര്യങ്ങളോ അല്ലാതെ ഈ മുത്തശ്ശന്റെ കാര്യങ്ങളോ ഒന്നും നീയോ അല്ലെങ്കിൽ നിന്റെ അമ്മയോ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാ. അല്ല, അത് പിന്നെ ഞാൻ മുത്തശ്ശി, അതാടാ മോനെ പറയണേ. കണ്ടോ, ഇപ്പൊ കണ്ടോ, ഒരു ദിവസം അവളങ്ങോട്ട് മാറി നിന്നപ്പത്തിന് എന്തുമാറ്റം മാറ്റമെന്ന്. അല്ല മുത്തശ്ശി, അത് പിന്നെ ആ എന്നിട്ട് അവളല്ലേ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ, അതാ ഞാൻ പറഞ്ഞേ. അല്ല, അവളുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആരെങ്കിലും ഇതൊന്നും ചെയ്യാറുണ്ടോ? അല്ല, അവളുള്ളതുകൊണ്ട് പിന്നെ അതാ പറയുന്നേ, അവളിങ്ങനെ എങ്ങോട്ടൊരു ദിവസം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ താളം തെറ്റുമെന്ന് പറയുന്ന ഇതാ ഞാൻ പറയുന്നേ. നയനമോൾ ഈ വീട്ടിലില്ലാത്തതുകൊണ്ട് 2 ദിവസം വീട് ഉറങ്ങിയ പോലെ അവസ്ഥ വന്നേക്കണേ. അവളുണ്ടെങ്കിൽ എല്ലാത്തിടത്തോടെ അവളുടെ കണ്ണും കാതും ചെല്ലും. അവളെല്ലാ കാര്യങ്ങളും ഓടി നടന്ന് വേണ്ട വിധം ആർക്ക് എന്തൊക്കെ വേണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം. ഒന്നും പറയണ്ട ചോദിക്കട്ടോ ഒരാവശ്യമില്ല, കൃത്യമായിട്ട് ചെയ്യൂന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശനും വല്ലാത്ത വിഷമമായി. പിന്നീട് ആദർശം ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ആദർശ് മോളും നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നേ, നയനമോൾ ഇവിടെ ഇല്ലാത്തോണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, എങ്ങനെ വിഷമം ഇല്ലാതിരിക്കും, കാരണം ഇത്രയും ദിവസം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് കാണും. അങ്ങനെ ഇരിക്കട്ടെ, എങ്കിൽ മാത്രം അവന് അവളുടെ വില എന്താന്ന് മനസ്സിലാവുള്ളൂ. അവൻ മാത്രമല്ല, ഈ കുടുംബത്തിലുള്ള എല്ലാവരും അറിയണം നയനമോളുടെ വില എന്താന്നുള്ളത്. കാരണം ദേവേനയ്ക്ക് ഇച്ചിരി പഠിക്കാനുണ്ട്. അതിന്റെ നയനമോൾ ഇവിടെ ഉള്ളപ്പോ അവളുടെയൊക്കെ വിചാരം എന്താ, അവളുടെ ഒരു വേലക്കാരിയാന്ന് വിചാരിച്ച് എല്ലാ ജോലിയും അവളെ കൊണ്ട് ചെയ്യിക്കും. 2 ദിവസം അവളെ മാറി നിൽക്കട്ടെ, അതുകൊണ്ടാണ് ഞാൻ അവളുടെ വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞേ, 2 ദിവസം അവിടെ പോയി നിൽക്കട്ടെ എന്ന് കരുതി. ഈയിടെയായിട്ട് ദേവയാനിക്ക് ഇച്ചിരി കൂടുന്നുണ്ട്.
മുത്തശ്ശി പറഞ്ഞു, ശരിയാ, പാവം, 2 ദിവസം അനുസരിച്ച് റെസ്റ്റ് കിട്ടട്ടെ എന്ന് പറയാണ്. പിന്നീട് ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുക. ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോഴോ സാധാരണഗതി നയനയാണ് ഡ്രസ്സൊക്കെ അയൺ ചെയ്തെല്ലാം കൊണ്ട് വെക്കുന്നത്. പിന്നെ ഇന്ന് ആദർശ് തന്നെ എല്ലാം ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ആ സമയത്താണ് ദേവയാനി ഇങ്ങോട്ട് വരുന്നത്. അല്ല മോനെ, നീ ടിഫിൻ എടുത്തില്ലല്ലോ എന്ന് പറയണ. അല്ല, ടിഫിൻ എടുത്തില്ലമ്മേ എന്ന് പറയണ. ഈ സമയമാണ് ദേവയാനി ഓർത്ത് ടിഫിൻ ഉണ്ടാക്കിയിട്ടും കൂടെ കാണത്തില്ല. കാരണം നയനയുടെ കൃത്യസമയത്ത് തന്നെ ഇറങ്ങാൻ സമയത്ത് അതെല്ലാം കൊണ്ടുവന്ന് കൊടുക്കും. ആദർശ് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറയണ. അതെങ്ങനെ ശരിയാ, നിനക്ക് പുറത്തുനിന്ന് കഴിച്ച ശീലമില്ലല്ലോ, നിനക്ക് പുറത്തുനിന്ന് കഴിക്കുന്ന ഇഷ്ടമില്ലോ എന്ന് പറയണ. അല്ല, അതിപ്പം ഒരു കാര്യം ചെയ്യ, ഞാൻ കുറെ സമയം കഴിയുമ്പോ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുത്തു വിടാന്ന് പറയണ. അങ്ങനെ ആദർശ് അങ്ങോട്ട് പോവാ. ഈ സമയം അടുക്കളയിലൊക്കെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദർശ് ഒന്നും കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തയ്യാറായിട്ടില്ല. കാരണം ആരെങ്കിലും എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. ഈ സമയത്താണ് കനക അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചത്, അല്ല ഇവിടെ ഒന്നും റെഡി ആയിട്ടില്ലേന്ന് ചോദിക്കുക. കനകയല്ല, സോറി, ജലജ അങ്ങോട്ട് വന്ന് ചോദിക്കുന്നേ. ആ സമയത്ത് കനക അടുക്കളയിലുണ്ടായിരുന്നു. അതെ, റെഡിയാവണല്ലേ, അതിവിടെ കാപ്പിയൊക്കെ റെഡിയാനുണ്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ചെയ്യാൻ പറ. ഇവിടെ ആരാ ഉള്ള ചെയ്യാനായിട്ട്? ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നോട് ജോലികളൊന്നും ചെയ്യേണ്ടെന്ന് ഇവിടുന്ന് മൂർത്തി സാറ് പറഞ്ഞിരിക്കുന്നത്. എന്നോട് നവ്യയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയെന്നാ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് കനക എന്ത് ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആകപ്പാടെ പെട്ടുപോയി ജലജ. ഈ സമയം ദേവയാനിയും കൂടെ അങ്ങോട്ട് വന്നു. ദേവയാനിയോട് പറഞ്ഞു, ഏട്ടത്തി നമ്മൾ എന്ത് ചെയ്യുന്ന ചോദിക്കാ. എന്താ ഇവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാ. എന്ത് ചെയ്യാൻ, ഉണ്ടാക്കാതെ വേറെ വഴിയില്ലല്ലോ. ഈ സമയം ജലജ പറഞ്ഞു, കുറെ നാളുകളായി ഞാൻ ഈ അടുക്കള കയറിയിട്ട് ജോലിയൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് ഞാൻ എല്ലാം മറന്നുപോയെന്ന് പറയാ. ദേവേനും പറഞ്ഞു, ശരിയാ, ഞാനും അങ്ങനെ തന്നെയാ, അടുക്കള കയറാറൊന്നും ഉണ്ടാക്കാറൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയാ. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ഒരു വിധത്തിൽ എന്തൊക്കെയോ ഒപ്പിച്ച് കൂട്ടുവാണ് അടുക്കളയിൽ നിന്ന്. ജലജ പ്രാഗി നേർന്ന ഓരോന്നും ചെയ്തോണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം ചെയ്യായിരുന്നു മടി പിടിച്ചിരുന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് ചെയ്യുമ്പത്തേനുവേ പിന്നീട് ജലജ പണിത് മടുത്ത് അങ്ങോട്ട് കയറി വരുമ്പോഴാണ് നവ്യ അങ്ങോട്ട് വന്നിട്ട്, അതെ അമ്മ എനിക്കൊരു ഗ്ലാസ് ജ്യൂസ് വേണമെന്ന് പറയാം. ജ്യൂസാ വേണേ പോയി എടുത്തു കുടിക്കാൻ പറയണ. ആഹാ, ഇവിടെ മുത്തശ്ശൻ പറഞ്ഞ എന്താ, എന്റെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നല്ലേ പറഞ്ഞ അമ്മയോട്. പറ്റില്ലേ അമ്മ പറ. ഓ ഞാൻ ഉണ്ടാക്കി തരാന്നും പറഞ്ഞോണ്ട് ജലജ അങ്ങോട്ട് പോവാണ്. എന്റെ ദൈവമേ, ഏത് സമയത്താണ് അവൾക്ക് ഇവിടുന്ന് പോകാൻ തോന്നിയത്? അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കഷ്ടപ്പാടൊന്നും വേണ്ടി വരില്ലായിരുന്നു പറയണ. ദേവേനിക്ക് ഇത് തന്നെയാണ്. ദേവേനെ പണിയെടുത്ത് നടുവൊടിഞ്ഞു. ഇത്രയും പേർക്കുള്ള ആഹാരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, പോരാത്തേന് തൂത്ത് വൃത്തിയാക്കുകയൊക്കെ ചെയ്യണം. ഉണ്ടായിരുന്ന വേലക്കാരനെ പറഞ്ഞു വിടുകയും ചെയ്തു. അതുകൊണ്ട് അടുക്കളയിലാണെങ്കിൽ ജോലി എടുക്കാൻ ആരും ഇല്ലതാനും. നയന ഉണ്ടായിരുന്നപ്പം ഇത്ര ആൾക്കാരുടെ കാര്യം എല്ലാ കാര്യങ്ങളും അവളാണ് നോക്കിയിരുന്നത്. പിന്നീട് പണിയെടുത്ത് മടുത്ത ജലജ നേരെ ഹാളിലേക്ക് വരുമ്പോ അഭി അവിടെ ഇരിപ്പുണ്ട്. അഭിനെ കണ്ട ഉടനെ ജലജ പറഞ്ഞു, അവൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, നിന്റെ ഒരു ഭാര്യയുണ്ട്, എടാ ഒരു എന്തൊരു ഇരിപ്പുണ്ട്, ഒരു ഗ്ലാസ് ചായ പോലും അവളെടുത്ത് കുടിക്കുമോന്ന് ചോദിക്കാം. അതിപ്പോ അമ്മ എന്നോട് എന്തിനാ പറയണേ, കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. ആ നയനെ പോയതോടെ ഇവിടെ ബാക്കിയുള്ളവരെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറയാം. അമ്മ എന്താ പറയണെന്ന് ചോദിക്കും. എടാ അവൾ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു പണിയും ചെയ്യണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ വേലക്കാരി ഇവിടെ ഇല്ലാന്ന് പറയാ. അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ അമ്മ ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്നെ കൊണ്ട് പറ്റില്ല ഈ അടുക്കള കിടന്ന് ഇങ്ങനെ പണി ചെയ്യാനായിട്ട്, ഞാൻ പണിത് മടുത്തെന്ന് പറയാ. അപ്പൊ അഭി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. നയന ഉണ്ടായിരുന്ന സമയത്ത് നയന തന്നെയല്ലേ എല്ലാം ചെയ്തോണ്ടിരുന്നേ. അതൊക്കെ ശരി തന്നെടാ, പക്ഷെ ഇത്തരം ജോലികള് നിനക്കറിയാവുന്ന കാര്യല്ലേ. നിന്റെ ഭാര്യയ്ക്കാണെങ്കിലോ അവളുടെ അമ്മയാണെങ്കിലോ അവളെ നോക്കാൻ വന്നാന്ന് പറഞ്ഞാൽ അടുക്കളയിലേക്കൊന്നും തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ലാന്ന് പറയാ. എനിക്ക് ആകെ തലയ്ക്ക് ഭ്രാന്ത് എടുക്കുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ടെല്ലാം ഇറങ്ങി പോവാനാ തോന്നിയെന്ന് പറയണം. അഭി പറഞ്ഞു, 2-3 ദിവസത്തിനുള്ള അവളിങ്ങോട്ട് വരത്തില്ലേ അമ്മേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. 2-3 ദിവസം നിനക്ക് പറയുമ്പോ അത് എളുപ്പമാ, എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ആയിക്കഴിയുമ്പോ ആദർശ് ഓഫീസൊക്കെ വിട്ടു വരുവാണ്. അപ്പൊ ആദർശം വന്നു കഴിയുമ്പോ ആദർശന് ചായയൊക്കെ എടുത്തോണ്ട് കൊടുക്കണം. അതെല്ലാം ദേവേനയുടെ പണിയാണ്. അപ്പൊ ദേവയാനി അതെല്ലാം ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ മടുത്ത അവസാനം എല്ലാവരും അത്താഴത്തിന് സമയമായി. അത്താഴത്തിന് എല്ലാവരും ടേബിള് വന്നിരുന്നു. ഈ സമയത്ത് കനക നിൽക്കുന്ന കണ്ടപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, കനക എന്താ നീ നിൽക്കുന്ന, നീയും കൂടെ ഇവിടെ ഇരിക്കാൻ പറയണം. അല്ല അത് പിന്നെ നീ ഇരിക്കുക, നീ ഇവിടുത്തെ ഞങ്ങളെ ഗസ്റ്റാ. പിന്നീട് ദേവയാനോടും ജലജയോടും പറഞ്ഞു ഫുഡൊക്കെ എടുത്തോണ്ട് വെക്കാൻ പറയാണ്. അവരോർത്തോണ്ടിരുന്ന കനക കൊണ്ട് വെക്കുന്നൊക്കെ ഓർത്തിരുന്ന, പക്ഷെ പണികളെല്ലാം പാളി. അങ്ങനെ ജലജയും ദേവയാനിയും കൂടെ പോയി എല്ലാം കൊണ്ടുവന്ന് വെക്കുവാണ്. അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് എല്ലാം വിളമ്പി കൊടുക്കുവാണ്. ഈ സമയം ദേവയാനി പറഞ്ഞു, ചിലർക്കൊക്കെ ഇവിടെ ഒരു വിചാരമുണ്ട്, ഇപ്പൊ നയനി ഇല്ലെങ്കിൽ ഇവിടെ കാര്യങ്ങളൊന്നും ഓടത്തില്ലെന്ന്. ഇപ്പൊ കണ്ടില്ലേ എല്ലാം ഭംഗിയായിട്ട് അതിന്റെ കൃത്യസമയത്ത് തന്നെ എല്ലാം നടക്കണില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കറിയൊക്കെ എടുത്ത് കൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ആദർശിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മങ്ങി. ആദർശന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. മുത്തശ്ശിയും മുത്തശ്ശിനും എല്ലാവരും അതേപോലെ തന്നെയാണ്. ജയം പറഞ്ഞു, ഇതെന്താന്ന് ചോദിക്കണം. അത് കറി ഇങ്ങനെയാണോന്ന് ചോദിക്കണം. അതെന്താ ജയേട്ടാ ഇപ്പൊ അങ്ങനെ പറയണേ, നയനമോൾ കറിയൊക്കെ ഉണ്ടാക്കണത് ഇപ്പൊ എന്ത് ടേസ്റ്റ് ആയിരുന്നു പറയണേ. ഈ സമയം ദേവേനയുടെ മുഖം അങ്ങോട്ട് മാറി. അതെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. അതെ ഇത് തന്നെ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ എത്രമാത്രം കഷ്ടപ്പാട് പെട്ടെന്നറിയോ. ഇത് കേട്ടപ്പോ ജലജം പറഞ്ഞു, ശരിയാ, എത്ര സമയം ഇവിടെ കിടന്ന് അടുക്കള കിടന്ന് പണിതിട്ടാന്നറിയോ ഇത്രയെങ്കിലും ഒന്നും ഉണ്ടായിക്കൊണ്ട് വന്നേന്ന് പറയാ. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ആണോ, അപ്പൊ ഇത്രയും നാൾ ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ടപ്പോ നീ ഇരുന്ന് ഓർത്തില്ലേന്ന് ചോദിക്കുക. ഓരോന്ന് കഴിക്കുമ്പോ കുറ്റം പറയൂലോ. എന്നിട്ടോ ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരുന്ന ആരാ? നയനമോള് തന്നെയല്ലേ ഇത്രയും പേർക്കുള്ള ആഹാരം ഉണ്ടായിക്കൊണ്ടിരുന്നേ. ഇവിടെ ഉണ്ടായിരുന്ന വേലക്കാരനും കൂടെ പറഞ്ഞു വിട്ടു. ഇപ്പൊ ഒരു ദിവസം നിനക്കൊക്കെ ഇത്ര ചെയ്തപ്പം നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ഇത്ര ആൾക്കാരുടെ കാര്യം നോക്കി ഈ വീട്ടുപണി മുഴുവൻ ചെയ്തോണ്ടിരുന്നപ്പം നയനമോൾ ഒരു വിലയില്ലായിരുന്നു ചോദിക്കുക. ദേവേനയുടെ മുഖം പെട്ടെന്ന് പറഞ്ഞു മാറി അങ്ങോട്ട്. ദേവേന പറഞ്ഞു, എന്ത് പറഞ്ഞാലും നയനയുണ്ട്, നയന ഇല്ലെങ്കിൽ ഇവിടെ കാര്യങ്ങളൊക്കെ പോകുന്നു പറയാം. എന്നാ ശരി, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് നയനമോള് വരുവുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല, പണികളൊക്കെ രണ്ടുപേരും കൂടെ അങ്ങ് ചെയ്തോളാൻ പറയാണ്. ഓ എന്ത് ചെയ്യണമെന്നറിയാം, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ഫുഡ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അങ്ങനെ പാത്രം എല്ലാം തേച്ച് കഴിഞ്ഞ് ഒരു വീട്ടില് ജലജ പോയി സെറ്റിലേക്ക് ഇരിക്കുമ്പോഴാണ് ദേവയാനി ഇങ്ങോട്ട് വരുന്നത്. എന്ത് പറ്റി ജലജ, എന്താന്ന് ചോദിക്കണം. ദേ പണിയെടുത്തന്നെ നടുപൊടിഞ്ഞു, എനിക്ക് ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവണേ?
ഇനിയുണ്ട് ഇതേ പാത്രം കഴുകി വെച്ചോളൂ, ഇവിടെയല്ലേ ഇന്നത്തെ ദിവസം ഈ വീടൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കാനൊക്കെ ഉണ്ടെന്ന് പറയാം. എന്നെ കൊണ്ട് പറ്റില്ല ഏട്ടത്തി, ഏട്ടത്തി എത്രയും പെട്ടെന്നൊരു വേലക്കാരനെ കൊണ്ടുപോവാ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം, അല്ലെ നാളെ മുതൽ ഞാൻ അടുക്കള കയറില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. എങ്ങനെയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ഒരു കാര്യം മനസ്സിലായി, നയനെ എങ്ങനെയും പോയി കൂട്ടിക്കൊണ്ട് വരണം. നയന വന്നില്ല ആകെപ്പാടെ പണികളെല്ലാം പാളും. കാരണം എല്ലാവർക്കും വീട്ടിൽ അതിൻ്റെതായ അസ്വസ്ഥത തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ തവണ കനക ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ദേവയാനിക്കും ജലജയ്ക്കും ഒക്കെ നല്ലൊരു പണി കിട്ടേണ്ടത് തന്നെയാണ്. കാരണം മുമ്പ് ജലജ ദേവയാനിക്ക് വെല്ലുവിളിച്ച നയന ഇവിടെ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേവയാനി പറഞ്ഞ എന്താ, നയന ഇല്ലെങ്കിൽ പുതിയ വേലക്കാരി വരും, അവൾ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമെന്നാ പറഞ്ഞത്. പക്ഷെ ദേവയാനിയുടെ പ്രതീക്ഷകളെല്ലാം അങ്ങനെ അസ്ഥാനത്തായി പോവാണ്. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പം കനകേനെ നയനെ വിളിക്കുന്നുണ്ട്. വിളിച്ച് കാര്യങ്ങളൊക്കെ അനന്തപുരിയിലെ കാര്യങ്ങളെല്ലാം ചോദിക്കുക. ഈ സമയത്ത് കനക അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയാ. അത് കേട്ടപ്പോ നയനയ്ക്ക് ഭയങ്കര വിഷമായി. നയന പറഞ്ഞു, അമ്മ നാളെ രാവിലെ തന്നെ വരാന്ന് പറയണ. വേണ്ട മോളെ, നീ ഒരു ദിവസം അവിടെ നിന്നിട്ട് വന്നാ മതി. ഇവിടെയുള്ളവർക്കേ ഒരു ഇച്ചിരി എല്ല് കൂടുതലുണ്ട്, അതങ്ങോട്ട് കുറയട്ടെ. നീ ഇവിടെ ഇല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നടക്കുന്നൊരു വിചാരമുണ്ട്. 2 ദിവസം മോൾ അവിടെ നിന്നിട്ട് വന്നാൽ മതി. എന്നാലും എനിക്ക് സങ്കടം വരുന്നുണ്ട് അമ്മേ, മുത്തശ്ശന്റെ മുത്തശ്ശനും കാര്യം ഓർത്തിട്ടേ, അവരുടെ കാര്യമൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ, ഒന്നിനും ഒരു കുറവ് വരില്ല, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ കനക നയനയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ദേവയാനി ജലജ എല്ലാം കൂടെ നെട്ടോട്ട് ഓടുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.